അതേത് ഡയലോഗ്?
ആ ഒരു രണ്ട് ആ ഉണ്ട് ഉണ്ട് അതിലുണ്ട്. അപ്പൊ ഒന്നും ആ ഒരു ഒറിജിനാലിറ്റി കിട്ടത്തില്ല. പക്ഷെ ആ ഒരു വഴി ഇതാണ്. mohanlal ഇന്റെ പടത്തിന്റെ അല്ലേ
Welcome back guys, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ എഴുപുന്നയിലുള്ള
സിനിമ ലൊക്കേഷനിലേക്കാണ്.
ഒരു അടിപൊളി സിനിമ ലൊക്കേഷനിലാണ്.
അപ്പോൾ ഇത് ഈ
ഈ വീട് കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
അതെ
അതെ, നമ്മുടെ പഞ്ചാബി ഹൗസ്, അതേപോലെ ഹാപ്പി സർദാർ, അങ്ങനെ ഇഷ്ടംപോലെ സിനിമകൾക്ക് ലൊക്കേഷനായ ഒരു വീടാണിത്.
സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണിത്.
അപ്പോൾ നമുക്ക് ഇത് ഇന്നാണ് നമ്മളിതിൻ്റെ അകത്ത് കയറണം. നമ്മുടെ അടുത്ത് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ അറിയണത് ഈ ലൊക്കേഷൻ ഉള്ളൊക്കെ കാര്യം. അപ്പോൾ ഇന്നാണ് ഇതിൻ്റെ അകത്ത് കയറാനൊരു ഭാഗ്യം കിട്ടിയത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം.
കാഴ്ചകളൊക്കെ. അതെ, പക്ഷെ എന്തായാലും നമ്മുടെ പഞ്ചാബി ഹൗസ് സിനിമയ്ക്കകത്ത് ആ Dileep ഏട്ടൻ മറ്റേ ഇഷ്ടം പോലെ ഷോട്ടുകൾ, നമ്മുടെ cochin ഹനീഫ, അതുപോലെ തന്നെ എല്ലാവരും ആ ഒരു സിനിമ ഫുള്ള് നമുക്കറിയാം. ആ ഒരു ഫുള്ള് ഒരു അനുഭവം ഈ ഒരു ലൊക്കേഷൻ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ചുറ്റുമുള്ള ഒരു കാഴ്ച കൂടെ ഞാൻ ഈ ലൊക്കേഷൻ്റെ ചുറ്റുമുള്ള കാഴ്ച ഞങ്ങൾ കാണിച്ചു തരാം. ബാക്കി കാഴ്ച നമുക്ക് മുന്നോട്ട് പോയിട്ട് കാണാം. അപ്പോൾ മച്ചാൻ മരത്തെ ഈ ഒരു വീടുണ്ടല്ലോ, ഈ ഒരു വീട് നമ്മുടെ lalettan അഭിനയിച്ച സൂപ്പർ ഹിറ്റായ pulimurugan സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. ആ ഒരു പട്ടിയുടെ സീനൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. ഒരു കിഡു ലൊക്കേഷനാണ് കേട്ടോ. ഏട്ടൻ്റെ മറ്റേ എന്താ പറയുക ഇന്ദ്രൻസും അതേപോലെ ഹരിശ്രീ അശോകനൊക്കെ കൂടെ അത് ഈ ഒരു ഭാഗത്ത് ഇരുന്നിട്ടാണ് ആ ഒരു ദേ ഒന്ന് തന്നാൽ ഒന്ന് പറയുന്ന ഒരു ഡയലോഗ് ഇല്ലേ. അപ്പൊ നോക്കാൻ നേരത്തെ രണ്ട് പേര് ദേ ഒന്നെന്ന് പറയാൻ നേരത്തെ രണ്ട് പേര് അവിടെ നിന്ന് നമ്മുടെ മീന ബേട്ടിയും ആ ഒരു രണ്ട് പേര് ആ ഉണ്ട് ഉണ്ട് അതിലുണ്ട്.
അതേത് ഡയലോഗ്?
അപ്പൊ അവർ രണ്ടുപേര് മോളിൽ നിന്ന് നോക്കുന്ന ഒരു സെറ്റപ്പ് ഒക്കെ ഇവിടുന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ അതുപോലെ ഇതിന്റെ
അതിന് ഈ വീടിന്റെ ഫ്രണ്ടിൽ ഫുള്ള് ഇതല്ലായിരുന്നോ, പന്തലല്ലായിരുന്നു?
ഏത് പന്തൽ ഇവിടെ ഈ ഒരു ഭാഗത്താണ് പന്തൽ വന്നത്. അപ്പൊ ആ ഒരു പന്തലിടുന്ന സീനും ആ ഒരു ബഹളവും കാര്യങ്ങളൊക്കെ നടന്നത് ഈ ഒരു ലൊക്കേഷനാണ്. അപ്പൊ പിന്നെ നമ്മുടെ പിന്നീട് അടിപൊളി ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോകുമ്പോൾ നല്ലൊരു ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തായാലും നമുക്ക് ഇപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം.
ഐസ്, ഈ വീട് ഫുള്ള് വൈബാട്ടോ. ഈ വീടിന്റെ ഓണറാണ് ഈ വരുന്നത്.
അപ്പൊ മച്ചാൻ ഇത് കണ്ടോ, ഈ ഒരു ലൊക്കേഷൻ കണ്ടോ? ഈ ഒരു ലൊക്കേഷനിലാണ് നമ്മുടെ cochin ഹനീഫ സാറ് വന്നേച്ചും മറ്റേ ബോട്ടും കിട്ടി, പൊട്ടനും പോയി ബോട്ടും കിട്ടി, ഐലസാന്ന് ചിരിച്ചോണ്ട് ഇങ്ങനെ കരയണ പോലെ ഇങ്ങനെ പോണ സീനില്ലേ, അത് ഇത് ഇവിടുന്നാണ് നമ്മളെ ഞാൻ കറക്റ്റായിട്ടും കാണിച്ചു തരാം കേട്ടോ. cochin ഹനീഫ നടന്നു പോകത്തില്ല, അത് ഇവിടുന്ന് ഇങ്ങനെ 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 ഒരു സെറ്റപ്പ് ഇല്ലേ?
എന്താ ഒറിജിനാലിറ്റി.
എനിക്ക് നമുക്കൊന്നും ആ ഒരു ഒറിജിനാലിറ്റി കിട്ടത്തില്ല. പക്ഷെ ആ ഒരു വഴി ഇതാണ്, നമ്മുടെ cochin ഖനീഫ പോയൊരു വഴി ഇതാണ്. ആ കരയുകയല്ല എന്നാ ചിരിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ cochin ഖനീഫ ചിരിക്കുകയാണ്. ആ ഒരു കിഡു ആ സിനിമ നമ്മളിപ്പോഴും ഓർത്തിരിക്കുന്ന ആ ഒരു സീൻ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി നടന്നു പോകുമ്പോഴാണ് ആ ഒരു സീൻ എടുത്തത്.
ഇവിടെ ഒരു അടിപൊളി സപ്പോർട്ടന്മാരുണ്ട് കേട്ടാ, സൂപ്പർ അല്ലേ?
അതെ
ഇഷ്ടംപോലെ സപ്പോർട്ടിക്കുക. താഴെയൊക്കെ വീണ് കിടപ്പുണ്ട്. ഈ വീട് ഫുള്ള് വൈബാണ് ഗൈസ്.
അതെ,
നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവരെ സമ്മതിക്കണം. എന്താ ഒരു രസം. വെറുതെ എവിടെയെങ്കിലുമൊക്കെ പോയി, ഇഷ്ടംപോലെ സ്ഥലം, വെറുതെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇരിക്കാം. ഇതിൻ്റെ അപ്പുറത്ത് കായലാട്ടെ, ഇപ്പൊ കാണിച്ചു തരാവേ.
ആ ഹാപ്പി സർദാറിന്റെ
പിന്നെ അടുത്തൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാപ്പി സർദാർ സിനിമ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഒരു പാട്ട് ഷൂട്ടൊക്കെ ചെയ്തില്ലായിരുന്നു. ഒരു കുറേ ആൾക്കാരൊക്കെ നിന്നിട്ട് ആ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്.
അത് ഒരു മണ്ഡപം. അതെ,
ആ നമ്മുടെ എന്താണ് സ്റ്റേജും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
ആ സ്റ്റേജ്, അത് ഈ സ്റ്റേജിൽ വെച്ചിട്ടായിരുന്നു അത് ഷൂട്ട് ചെയ്യാനുണ്ടായത്. ആ സിനിമയ്ക്കകത്ത് നമ്മൾ കാണുന്നുണ്ട് ഹാപ്പി സർദാർ ആ മൂവിക്കകത്ത് ഈ ഒരു സ്റ്റേജ് വെച്ചിട്ടാണ് ആ ഇത് ഷൂട്ട് ചെയ്യുന്നത്.
എന്തായാലും കൊള്ളാം.
കൊള്ളാം, നല്ല രസം. പിന്നെ അതുപോലെ നമ്മുടെ
എനിക്ക് ഇവിടെ നിന്ന് ഇൻട്രോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ഇവൻ സമ്മതിച്ചില്ല.
നടന്നില്ല,
ബ്ലഡി ഫുൾ. നമ്മുടെ പഞ്ചാബി ഹൗസിൻ്റെ അകത്ത് മറ്റേ അലക്കണ സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെ എവിടെയാണ്. അവിടെ സെറ്റിട്ട് അവർ സെറ്റിട്ട് ഷൂട്ട് ചെയ്തതാണ്.
ഇവിടെ സെറ്റ് ഇട്ടാന്നാ പറഞ്ഞ, അത് ഷൂട്ട് ചെയ്തത് അവിടെയാണ്.
പിന്നെ അടുത്തൊരു സീൻ,
അപ്പൊ അതേ മച്ചാന്മാരെ, ഒരു എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണതും എന്താ പറയാ, ചിരിക്കാനായിട്ട് എപ്പോഴും നമ്മൾ ഓർത്ത് ഓർത്ത് ചിരിക്കുന്നതായിട്ടുള്ള ഒരു കിടുക്കൻ സീനുണ്ട്. അത് ഷൂട്ട് ചെയ്ത സ്ഥലമാണ് ഇതേ ഈ കാണുന്നത്. ഓർമ്മയുണ്ടോന്ന് അറിയില്ല, അതേ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ദിലീപേട്ടൻ ഉണ്ടല്ലോ, ദിലീപേട്ടൻ ദേ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ടാണ്, ഇവിടെ ഇരുന്നിട്ടാണ് ആ ചപ്പാത്തി കഴിക്കല്ലേ കാരണം.
കാന കാന
അപ്പൊ ചപ്പാത്തി മറ്റേ മിണ്ടാതെ ഇരുന്ന് ചപ്പാത്തി കഴിക്കത്തില്ലേ, അതെ ഇവിടെ ഇരുന്നിട്ടാണ് ദിലീപേട്ടൻ ചപ്പാത്തി ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്നത് അല്ലേ.
ആ എന്താ ഒറിജിനാലിറ്റി, പൊളി.
അപ്പൊ ഹരീഷ് രാജ് വന്നേ ഇവിടെ വന്നിട്ടാണ്, ഇവിടെ ഇരുന്നിട്ട് അലക്കിയിട്ട് വരും. അപ്പൊ ഇന്ദ്രൻസ് ഒക്കെ ഉണ്ടല്ലോ, ഇവിടെ വന്നിട്ടാണ്
അലക്കിയിട്ടല്ലോ പുള്ളിനാരൻ്റെ അടുത്തുണ്ട്,
അലക്കി കഴിഞ്ഞ് പുള്ളിനെ വിളിച്ചോണ്ട് വരും നമ്മുടെ എടാ അല്ലടാ ഹരീശ്രീ അശോകനെ മറ്റേ ഇന്ദ്രൻസ് വിളിച്ചോണ്ട് വരും ഫുഡ് കഴിക്കാനാന്ന് പറഞ്ഞിട്ട്.
വിളിച്ചോണ്ടൊന്നുമല്ല, പുള്ളിനെ ഇടി കൊടുത്തേച്ച് എടുത്തോണ്ട് തന്നെയാന്ന് തോന്നുന്നു. ആ ആ
അപ്പൊ ഇവിടെ വന്നിരിക്കും. അപ്പൊ ഇവിടെ ദിലീപേട്ടൻ ഇരിപ്പുണ്ട്. ഇവിടെ വന്നിരുന്നേച്ചാണ് മറ്റേ ചപ്പാത്തി കൊണ്ടുവരുമ്പോ ഇതെന്ത് ചപ്പാത്തിയാണിത്, ഇതൊന്ന് കടിച്ചേച്ച് ഇങ്ങനെ വലിക്കും, ഇത് മുറിയാണല്ലോ എന്ന് ചോദിക്കും. അപ്പൊ പറഞ്ഞ തന്നെ ചേ എന്ന് പറയാൻ നേരത്ത് ചപ്പാത്തി 1 2 3 4 ചേ 5 ചേ എന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പൊ ആ ഒരു സീനൊക്കെ അച്ചാറില്ലേ, തൊട്ട് നോക്കാൻ അച്ചാറില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ അവർ രണ്ടുപേരും ഇറങ്ങി വന്നേച്ചും പിന്നെ മറ്റേ അവള് വന്നേച്ചും ദേ ഇവിടെ നിന്നിട്ടാണ് ഇവിടുന്ന് ഇറങ്ങി വരുമല്ല. അപ്പൊ മിണ്ടാനും പറയാനും വയ്യ, ഊമയാണ് എന്ന് പറയുന്ന ഒരു സെറ്റപ്പൊക്കെ ഒരു കിഡ് സാധനം ഇവിടുന്നാണ് ഷൂട്ട് ചെയ്തത്. ഇവിടുന്നാണ് അവരെ ദിലീപ് സോനാരേ സോനാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവര് വരുമ്പോ സോനാരേ സോനാരേ അത് പറഞ്ഞിട്ട് ഇങ്ങനെ സെറ്റപ്പിൽ പോണത്
നല്ലപോലെ ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ നീ.
ഇവിടെ വന്നിട്ടാണ് ഇത് അവരെ കാണുമ്പോ പെട്ടെന്ന് തന്നെ ഞെട്ടി നിക്കത്തില്ലേ, ആ ഒരു സെറ്റപ്പ് ഇവിടെ വന്നിട്ടാ. പിന്നെ ആ പാട്ട്, ആ ഒരു കിണറൊക്കെ ഇല്ല, കിണറൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെയാണെന്ന് പറഞ്ഞ കേട്ടോ. ചോദിച്ചപ്പോ ആ അലക്ക് കല്ല് അതൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെയാണെന്ന് പറഞ്ഞ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഇവിടെയാണ് ഫുള്ള് സെറ്റ് എന്നാ പറഞ്ഞത്. എന്തായാലും ഒരു കിഡു ലൊക്കേഷൻ കേട്ടോ, സൂപ്പർ.
ഗായ്സ്, അപ്പം നമ്മൾ ഈ വീട്ടിൽ നിന്ന് എന്തായാലും ഇറങ്ങുക. ഇവിടെ അടുത്താണ് നമ്മുടെ എഴുപുന്ന ബൈജു.
പിന്നെ ബൈജു സാറിന്റെ വീട് പറ്റുമെങ്കിൽ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നിട്ട് ചോദിച്ചു സാറിനെ കാണാൻ പറ്റുമെന്ന്.
അതെ
അപ്പം അന്നൊരു ഹിന്ദി പടത്തിൻ്റെ എന്തോ ഷൂട്ടോ പുള്ളി എന്തോ പ്രൊഡ്യൂസറോ അങ്ങനെ എന്തോ സെറ്റപ്പ് ആയി അറിയില്ല. അപ്പം അങ്ങോട്ട് പോയേക്കുമായിരുന്നു. ആ വീട് കാണിച്ചു തരാം. അപ്പം ഇന്ന് നമുക്ക് എന്ന് വെച്ചാൽ ചോദിക്കാം, ആളെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്.
അതെ,
സെക്യൂരിറ്റിയൊക്കെ അടിപൊളിയാട്ടോ. ചില വീട്ടിലെ സെക്യൂരിറ്റി ഒന്നും പോരാ, മോശം മോശം, വളരെ മോശം പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്ന്.
പക്ഷെ അവര് നല്ലൊരു മനുഷ്യനായിരുന്നു അല്ല അന്ന് ചെന്നപ്പോ.
ഓടിച്ചൊക്കെ വിടും. ആ അന്ന് നിന്നപ്പോൾ നല്ല അടിപൊളി ഒരു മനുഷ്യനായിരുന്നു. പുള്ളി വലിയ കലിപ്പൊന്നും ഇല്ലാതെ നമ്മൾക്ക് സംസാരിക്കുകയൊക്കെ ചെയ്തു.
എന്തായാലും
അപ്പം ഇന്ന് എന്തായാലും നമുക്ക് എന്ന് വെച്ചാൽ ചോദിക്കാം, പുള്ളിക്കാരനുണ്ടെങ്കിൽ കാണാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
രണ്ടും കൽപ്പിച്ച് ചെന്ന് നോക്കാം.
ഇഷ്ടംപോലെ വണ്ടിയുണ്ട് കേട്ടോ പുള്ളിക്ക്, അതാണ് പുള്ളിയുടെ പ്രത്യേകത.
ആ ശരി.
പിന്നെ പുള്ളിയുടെ തിയേറ്റർ, രണ്ട് തിയേറ്ററുണ്ട്, എഴുപുന്ന രേഖയും പിന്നെ എരമല്ലൂർ സാനിയും, രണ്ട് സൂപ്പർ തിയേറ്റർ. എന്തായാലും നമുക്കിനി അവിടെ ചെന്നിട്ട് പുള്ളിക്കാരനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. അതിൽ ഇടിമേടിക്കാൻ പോവുകയാണ് ഗൈസ്.
പട്ടി എന്താണ്?
ആര്?
പട്ടി എന്താണ്?
അക്കയാ? ഏതൊക്കെ
അല്ല പട്ടി എന്താണ്?
പട്ടി കാണും. പിന്നെ പട്ടിയില്ലാതെ വേണ്ട കേട്ടോ.
കേറിയാലോ? ഞാൻ കേറാൻ.
ഏയ് എനിക്ക് പേടിയാ, പട്ടീനെ പേടിയാ. പുള്ളിയുടെ സ്കോർപ്പിയോ കിടപ്പുണ്ട് അവിടെ. വേണ്ട കേട്ടോ, ബെല്ലടിച്ചേച്ച് ഓടി ഇങ്ങോട്ട് പോര്. ബെല്ലടിച്ചിട്ട് ഓടിപ്പോര്. 5 ഹെക്ടർ. ബെല്ലടിക്കടാ, ബെല്ലടി. ആരും ഇല്ലേ ഇവിടെ?
ഹാ മച്ചന്മാരെ, അപ്പോൾ ഇത് നമ്മുടെ എഴുപുന്ന ബൈജുവിൻ്റെ കുടുംബ വീടായിരുന്നു. നമുക്കറിയില്ലായിരുന്നു. നമ്മൾ ആദ്യമേ നേരെ ഗേറ്റ് തുറന്ന് നേരെ ഇങ്ങോട്ടേക്ക് കയറി വന്ന് ഇവിടെ കുറച്ച് നേരം നിന്നു. അപ്പോൾ അകത്തുനിന്ന് ആൾ വന്ന് പറഞ്ഞു, ഇവിടെയല്ല ആൾ താമസിക്കുന്ന, തൊട്ട് പുറകിലൊരു വീടുണ്ട് അവിടെയെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അങ്ങോട്ട് ചെന്ന് നോക്ക്, ആളുണ്ടോ ഇല്ലയോന്ന് അറിയില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് കൂടെ ഒന്ന് ചെന്ന് നോക്കാം. ആളുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കാണാൻ പറ്റും.
ഗൈസ്, ഇത് പുള്ളിക്കാരൻ്റെ കുടുംബ വീടാട്ടാ ഈ കാണുന്നത്. അപ്പുറത്തൊരു സ്കോർപ്പിയോ കിടപ്പുണ്ട്, ഒരു വെടിച്ചില്ല് സാധനം. അതാണ് പുള്ളിക്കാരൻ്റെ വീട്. അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ. പട്ടിയില്ലെന്നാ പറഞ്ഞു കേട്ടത്.
എൻ്റെ മോനെ, ഇതിൻ്റെ അകത്ത് വേറൊരു വീടുണ്ടായിരുന്നു.
അപ്പോൾ അതേ നമ്മൾ പുറകു വശത്തൂടെ ഇങ്ങോട്ട് വന്നപ്പോഴേക്കും നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയറൊക്കെ ഉള്ള ഒരു അടിപൊളി വീട് കണ്ടു കേട്ടോ. അപ്പോൾ ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റും തന്നെ എന്താ പറയുക, പരിസരമൊക്കെ നല്ല സൈലൻ്റ് ആണ്, സൈലൻറ്റ് മൂഡാണ്. അപ്പോൾ നല്ല രസമുണ്ട് വീട് കാണാനൊക്കെ. അപ്പോൾ രണ്ടും കൽപ്പിച്ച് എന്തായാലും നേരെ അങ്ങോട്ട് കയറി ചെന്ന് ബെല്ലടിച്ച് നോക്കാം. ചേട്ടൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ചേട്ടനെ കാണാം. ഓക്കെ.
ഏ സാ ഗൈസ്, ബൈച്ചേട്ടൻ്റെ 32A 1818 Scorpio. ഇത് പുറത്തിറങ്ങാറില്ല. ഇത് ഏതോ സിനിമയ്ക്കകത്ത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. ആ, ഇത് ഏതോ സിനിമയ്ക്കകത്ത് ഞാൻ കണ്ടു.
മണിച്ചേട്ടനാണോ അല്ലെ വണ്ടിയിൽ ഓടിച്ച്
അല്ലല്ല, പുള്ളിക്കാരനെ ഓടിച്ചോണ്ട് തന്നെ ഏതോ സിനിമയ്ക്കകത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഏത് സിനിമയെന്ന് ഓർക്കണില്ല, എന്തായാലും സാധനം കണ്ടിട്ടുണ്ട് ഞാൻ. പൊളി വണ്ടിയല്ലേ, ഹൺകോക്ക്.
അപ്പോൾ അതേ കുറേ നേരമായിട്ട് നമ്മൾ എഴുപുന്ന ബൈജുചേട്ടനെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അകത്ത് നിന്ന് എഴുപുന്ന ബൈജുചേട്ടൻ്റെ വൈഫ് വന്ന് പുറത്തോട്ട് വന്നു. അപ്പോൾ പുറത്തോട്ട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളപ്പോൾ ബെല്ലടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ചേച്ചി പുറത്തോട്ട് വന്നത്. അപ്പോൾ പുറത്തോട്ട് വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ എഴുപുന്ന ബൈജുചേട്ടൻ ഇവിടെ ഇല്ല, ഷൂട്ടിന് പോയൊക്കെയാണ്, കുറച്ച് ദിവസമായി, അപ്പോൾ വരാനായിട്ട് വൈകും. അപ്പോൾ അന്നേരം ഞങ്ങൾ ചോദിച്ചു, ഏട്ടനെ എന്തെങ്കിലും കണക്ട് ചെയ്യാനായിട്ട് വല്ല മാർഗ്ഗമുണ്ടോ? അപ്പോൾ ചേച്ചി അപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തു, എഴുപുന്ന ബൈജുചേട്ടനെ കണക്ട് ചെയ്ത് തന്നു. അപ്പോൾ എഴുപുന്ന ബൈജുചേട്ടൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ എന്തായാലും സ്ഥലത്തില്ല, ഞാൻ എന്തായാലും ഇവിടെ വന്നിട്ട് ജനുവരി ലാസ്റ്റ് വന്നിട്ട് നമുക്കെന്തായാലും ഷൂട്ട് ചെയ്യാം, നമുക്ക് ഒരു നല്ലൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ എന്തായാലും ഹാപ്പിയായി.
ചാനലായിരുന്നു, യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ജസ്റ്റ് സാറിൻ്റെ വീടൊന്ന് ഷൂട്ട് ചെയ്തോട്ടെ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ആ അയ്യോ സാറെന്നാ ആ ആ mohanlal ഇൻ്റെ പടത്തിൻ്റെ അല്ലേ? ആ സാ ആ മതി സാറേ, മതി സാറേ, സന്തോഷം. ഓക്കെ സാറേ, ഇന്ന് സാറേ എപ്പോഴാണ് വരിക? ജനുവരി 20-നല്ലേ? ഓക്കെ. ആ സാറേ, ഞാൻ സാറിൻ്റെ നമ്പർ മേടിച്ചോട്ടെ, കുഴപ്പമുണ്ടോ? ഓക്കെ സാറേ, thank you, thank you.
Guys, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ എഴുപുന്ന ബൈജു സാറിൻ്റെ വീട്ടിലാണ്.
വീടിൻ്റെ ഫ്രണ്ടില്ലേ
ആ വീടിൻ്റെ ഫ്രണ്ടിലാണ്. ആളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ഊഞ്ഞാലുണ്ട്. പുള്ളിക്കാരനെ നമ്മളിപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ നമുക്കൊരു ദിവസം ഒരു ഇൻ്റർവ്യൂ തരാം, സെറ്റപ്പ് ചെയ്യാം, അടിപൊളിയാക്കാന്നൊക്കെ പറഞ്ഞ് പുള്ളി കോള് നമ്പർ കോളൊക്കെ ആ നമ്പർ തന്നു.
നമ്പർ തന്ന് ഭയങ്കര സന്തോഷം. അപ്പൊ ഇപ്പൊ ഒരു lalettan ന്റെ അല്ലേ, lalettan ന്റെ ഒരു ഷൂട്ടിനായിട്ട് ഒരു മാസമായിട്ട് പോയേക്കാണ്, പാലക്കാടാണ്
ആ കുറച്ച് ആ lalettan ന്റെ അത്. ആ അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അതിൻ്റെ ചെയ്യാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് അടിപൊളിയാക്കൂ ഗൈസ്, പ്ലീസ്.
അതെ, അപ്പൊ നമ്മൾ നമ്മുടെ എഴുപുന്ന ബൈച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് അതുപോലെ നമ്മുടെ സിനിമ ലൊക്കേഷനായ പഞ്ചായത്ത് ദിവസ ലൊക്കേഷൻ കണ്ടു. അപ്പൊ അവിടെ നമ്മൾ പോയാണ്. അപ്പൊ മറ്റൊരു കാഴ്ച മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ശിവനെ.
ടാറ്റാ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഏതോ ഒരു ഹിന്ദി പടം ഷൂട്ട് ചെയ്ത ആ ഒരു ലൊക്കേഷനല്ലേ, അത് ഇവിടെയായിരുന്നു. അപ്പോൾ അന്ന് വന്നപ്പോൾ ആയിരുന്നു ഷൂട്ടിങ്, അപ്പോൾ ഇപ്പം ഇല്ല. അപ്പോൾ എന്തായാലും ആ ഒരു ലൊക്കേഷൻ ഇതായിരുന്നു കേട്ടോ.